പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ പാമ്പിനെയൊക്കെ പിടിച്ച് കൂട്ടിലിട്ട് വളർത്തിയിട്ടാണോ ഫോട്ടോ എടുക്കുന്നത്, അല്ലെങ്കിൽ തവളയുടെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഫോട്ടോ എടുക്കുന്നത്? ആളുകൾ കാണുമ്പോൾ എല്ലാ പാമ്പിനും വിഷമുണ്ടെന്നുള്ള ധാരണയിൽ തല്ലിക്കൊല്ലുകയാണ് പൊതുവെ ചെയ്യുന്നത്. അപ്പം ആ പാമ്പുകൾ പേടിയോടെയല്ല, അതിനൊരു ഭംഗിയുണ്ട് എന്ന് കാണിക്കാനാണ് ഞാൻ എൻ്റെ ഫോട്ടോകളിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. അവരുടെ ഫോട്ടോ എടുക്കുക മാത്രമല്ല, അതിൻ്റെ കൺസർവേഷന് വേണ്ടിയിട്ട് നമ്മളാൽ പറ്റുന്ന കാര്യം നമുക്ക് ചെയ്യുക എന്നുള്ളതും കൂടെ ഒരു പ്രയോറിറ്റി ആയിട്ട് മാറുകയാണ്. എന്തോ എന്താടാ, ഏതാടാ മലബാർ തന്നെയാണോ? ഓ, ഇത് എങ്ങനെ, ഇത് കാണാൻ തന്നെ പാടാണല്ലോ. കണ്ടോ, അത് അനങ്ങാതിരിക്കുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഒരു പാമ്പ് ഇരിക്കുന്നുണ്ടെന്ന് തന്നെ അറിയത്തില്ല. ശരിക്കും വെൽ ബ്ലെൻഡഡ് ആണ് അവിടെ. ലൈക്ക് ആ ഡാർക്ക് ട്രീയുടെ അതേ കളറ്. ഇതൊക്കെ എവിടെയെങ്കിലും ഇരിക്കണ പാറപ്പുറത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല ഇങ്ങനെ ഒരു സാധനം അവിടെ ഇരിപ്പുണ്ടെന്ന്. ഇതാണ് star eye tree frog, Ghatixalus asterops എന്നാണ് ഇതിൻ്റെ പേര്. ലൈക്ക് ഇത് ഭയങ്കര ഭംഗിയാണ് ഈ തവളേനെ കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കണ്ണ് ശ്രദ്ധിച്ചാലറിയാം, ഒരു സ്റ്റാർ പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതിൽ രണ്ട് ടൈപ്പാണുള്ളത്, ഇതുമുണ്ട്, അതേപോലെ മാഗ്നസ് എന്ന് പറഞ്ഞ വളരെ വലിപ്പത്തിലുള്ളൊരു തവളയും കൂടെ. പൊതുവേ ആളുകളുടെ ഒരു ധാരണ തവള എന്ന് പറഞ്ഞാൽ വെറുപ്പോടെയും അല്ലെങ്കിൽ അറപ്പോടെയും കാണുകയും പാമ്പ് എന്ന് പറഞ്ഞാൽ പേടിയോടെയും കാണുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ എല്ലാ പാമ്പും വിഷപ്പാമ്പാണെന്നൊരു ധാരണ പൊതുവേ ഉണ്ട്. അപ്പം അത് ശരിക്കും തെറ്റാണ് എന്ന് ലൈക്ക് കാണിക്കാനും, അതേപോലെ തന്നെ നമുക്ക് ബിഗ് ഫോർ, അതായത് കേരളത്തിൽ അകത്താണെങ്കിൽ മെയിനായിട്ടുള്ള 4 പാമ്പുകളാണ് വിഷപ്പാമ്പായിട്ട് അല്ലെങ്കിൽ മനുഷ്യനെ കൊല്ലാൻ ശേഷിയുള്ള വിഷമുള്ള പാമ്പുകൾ. അതായത് ഇന്ത്യൻ കോബ്ര അല്ലെങ്കിൽ മൂർഖൻ, ശംഖുവരയൻ, അതായത് ക്രേറ്റ്, റസൽസ് വൈപ്പർ, ചേനത്തണ്ടൽ അല്ലെങ്കിൽ അണലി, അതേപോലെ Malabar pit viper, large scale pit viper, അങ്ങനെ കുറേ പാമ്പുകളുണ്ട്. അവർക്കെല്ലാം ചെറിയ തോതിൽ വെനമുണ്ട്. അതായത് മനുഷ്യനെ കൊല്ലാൻ ശേഷിയുള്ള വെനമില്ല, എന്നാൽ പോലും ചെറിയ തോതിൽ വെനമുള്ള പാമ്പുകൾ കുറയും. ബാക്കി കാണുന്ന എല്ലാ പാമ്പുകളും നോൺ വെനമസ് ആണ്. അപ്പോൾ ഇത് ആളുകൾക്ക് അറിയില്ല. ആളുകൾ കാണുമ്പോൾ എല്ലാ പാമ്പിനും വിഷമുണ്ടെന്നുള്ള ധാരണയിൽ തല്ലിക്കൊല്ലുകയാണ് പൊതുവെ ചെയ്യുന്നത്. അപ്പം ആ പാമ്പുകൾ പേടിയോടെയല്ല, അതിനൊരു ഭംഗിയുണ്ട് എന്ന് കാണിക്കാനാണ് ഞാൻ എൻ്റെ ഫോട്ടോകളിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. പാമ്പിൻ്റെയും തവളയും അവരുടെ ഹാബിറ്ററ്റിൽ പോയി എടുക്കുന്ന ഫോട്ടോസിനെയാണ് herping photography അല്ലെങ്കിൽ ഹെർപ്പിംഗ് എന്ന് പറയുന്നത്. ഹെർപ്പിംഗ് മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലാത്തൊരു വാക്കാണ്. കാരണം അത് നേരത്തെ റിസർച്ചേഴ്സും അല്ലെങ്കിൽ കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സും മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രക്രിയയായിരുന്നു. കാരണം macro photography എല്ലാവരും തന്നെ ചെയ്തിരുന്നില്ല. പൊതുവേ അമ്പോലി, അഗുംബെ, സിർസി പോലെയുള്ള സ്ഥലങ്ങൾ ഈ macro photography അല്ലെങ്കിൽ ഹെർപ്പിങ്ങിൽ ഭയങ്കര ഫേമസ് ആയിരുന്നു. മൂന്നാറിലെ ഈ ഒരു ഹെർപ്പിംഗ് പോസിബിലിറ്റീസ് ആരും അധികം ശ്രദ്ധിച്ചിരുന്നില്ല. പൊതുവേ മൂന്നാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈൽഡ് ലൈഫ് എന്ന് പറയുന്നത് ആനയ്ക്കും അല്ലെങ്കിൽ വരയാടിനും വേണ്ടിയിട്ടാണ് ആളുകൾ വന്നുകൊണ്ടിരുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഫോട്ടോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്നാറിൽ ആനയും വരയാടും മാത്രമല്ല, ഇതുപോലത്തെ ചെറിയ പാമ്പും തവളകളും ഉണ്ടെന്നുള്ളത് എല്ലാവരും അറിഞ്ഞു തുടങ്ങി. അപ്പം ആളുകൾ അതിനുവേണ്ടി മാത്രം ഫോട്ടോ എടുക്കാനായിട്ട് മൂന്നാറിലേക്ക് വന്നു തുടങ്ങി. വേൾഡിലുള്ള ടോപ്പ് ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള ഫ്രോഗ്സിൻ്റെ ലിസ്റ്റുണ്ട്. അതിനാണ് എഡ്ജ് സ്പീഷീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ എഡ്ജ് സ്പീഷീസ് ആയിട്ടുള്ളതിൽ വേൾഡിൽ ടോപ്പ് 100-ലുള്ളതിൽ ഒരു 6 എണ്ണമാണ് ഇന്ത്യ എന്നുള്ളത്. അത് ആ 6 എണ്ണത്തിൽ 4 ഫ്രോഗ് സ്പീഷീസിനെ ഞാൻ ഓൾറെഡി ഫോട്ടോ എടുത്തു കഴിഞ്ഞു. അതിൽ മെയിനായിട്ട് വരുന്നത് ഒന്ന് ഗാലക്സി ഫ്രോഗാണ്, പിന്നെ വേറൊന്ന് purple frog, Kottigehara dancing frog, അത് കർണാടകത്തിൽ നിന്നുള്ളതാണ്. ഫൈനോഡെർമ അല്ലെങ്കിൽ ടോഡ് സ്കിൻഡ് ഫ്രോഗ്, അത് ലൈക്ക് ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. Recently Kerala forest department snake റെസ്ക്യൂവേഴ്സിൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം തന്നെ നടത്തിയിരുന്നു. ആ ട്രെയിനിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അതിലെ സർട്ടിഫൈഡ് സ്നേക്ക് റെസ്ക്യൂവറാണ്. അതുകൊണ്ടുണ്ടായ മാറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാറും ചുറ്റും ഉള്ള പ്രദേശങ്ങളിൽ പണ്ട് പാമ്പുകൾ വീടുകളിൽ കയറുക അത് ഒരു സ്ഥിരം സംഭവമാണ്. അത് കയറുന്ന പാമ്പുകളെ ആളുകൾ തല്ലിക്കൊല്ലുക. ഇപ്പോൾ ആളുകൾ നമ്മൾ വിളിക്കുകയാണ്, ഇന്ന വീട്ടിൽ ഇന്ന പാമ്പുണ്ട്, ഒന്ന് വന്ന് റെസ്ക്യൂ ചെയ്യുമോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അതിൻ്റെ ഒപ്പം തന്നെ ഫോട്ടോഗ്രാഫിയിലൂടെയും ഒരു കൺസർവേഷൻ, ലൈക്ക് നമുക്ക് ഈ ഫോട്ടോസ് കാണിച്ചിട്ട് ഇന്ന പാമ്പ് വിഷമില്ലാത്ത പാമ്പാണെന്ന് ആളുകളിലേക്ക് ഒരു അവബോധം ക്രിയേറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട്.
പാമ്പിൻ്റെയും തവളകളുടെയും എക്സ്ട്രീം ക്ലോസപ്സ് ആണ് ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിലെനിക്ക് കുറേ പേഴ്സണൽ മെസ്സേജസും കമൻറ്റുകളൊക്കെ പലരും ചോദിക്കാറുണ്ട്. നിങ്ങൾ പാമ്പിനെയൊക്കെ പിടിച്ച് കൂട്ടിലിട്ട് വളർത്തിയിട്ടാണോ ഫോട്ടോ എടുക്കുന്നത്, അല്ലെങ്കിൽ തവളയുടെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഫോട്ടോ എടുക്കുന്നത്? എനിക്ക് റീസെൻ്റ്ലി വയനാട്ടിൽ നിന്നൊരു കമൻറ്റ് വന്നു, ചേട്ടാ ഞാൻ വയനാട്ടിലാണ് ജീവിക്കുന്നത്, എൻ്റെ വീട് വയനാടാണ്, ഞാൻ ഇങ്ങനത്തെ പാമ്പിൻ്റെയും തവളേനെയും ഒന്നും ഞാൻ കാണുന്നില്ലല്ലോ, ചേട്ടൻ എങ്ങനെ വന്നിട്ട് ഇതിനെയൊക്കെ കാണുന്നേ എന്ന് ഒരു റാൻഡം ആയിട്ടുള്ളൊരു കമൻറ്റാണ്, ഫണ്ണി ആയിട്ടുള്ളൊരു കമൻറ്റാണ്. പക്ഷേ എന്നാലും അതിൽ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ എടുക്കുന്ന ഓരോ ഫോട്ടോസും നമുക്ക് അതിനോടുള്ളൊരു എന്താ പറയുക, എനിക്കതിനോടുള്ളൊരു ആഗ്രഹം കൊണ്ടും ഇഷ്ടം കൊണ്ടുമാണ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഫോട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പം അതത് സ്പീഷീസിൻ്റെ ഹാബിറ്ററ്റിൽ ചെന്ന് റൈറ്റ് ടൈം റൈറ്റ് പ്ലേസും, അതായത് മഴയുള്ള സമയങ്ങളിലും രാത്രികാലങ്ങളിലുമാണ് ഈ പറയുന്ന തവളകൾ ആക്റ്റീവ് ആകുന്നത്. ആ തവളകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ആണ് പാമ്പുകളും ആക്റ്റീവ് ആകുന്നത്. അപ്പം ആ സമയങ്ങളിൽ നമ്മൾ അന്വേഷിച്ചാൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. ഈ പച്ചിലയിലിരിക്കുന്ന ഫ്രോഗിനെ കണ്ടോ? ഇതാണ് റാക്കോഫോറസ് സ്യൂഡോ മലബാറിക്കസ്. ശരിക്കും പറഞ്ഞാൽ ഇത് എന്താ പറയുക, കാണാൻ വളരെ ഭംഗിയുള്ളൊരു തവളയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ടൈഗറിൻ്റെ സ്ട്രൈപ്സ് പോലെ ഇതിൻ്റെ മുകളിൽ ലൈൻസ് ഉണ്ട്. അപ്പോൾ അത് ഒരു ടാഡ്പോൾ സ്റ്റേജ് കഴിഞ്ഞ് ഫ്രോഗ്ലെറ്റ് ആയിട്ടിരിക്കുമ്പോഴാണ് അത്ര ഭംഗിക്ക് നമുക്കതിനെ കാണാൻ പറ്റുക. ഇത് ഫോൾസ് ഗ്ലൈഡിങ് ഫ്രോഗാണ്. അതിൻ്റെ അഡൽട്ട് ആയി കഴിയുമ്പോൾ അത് ഫുൾ പച്ചയായി മാറും. ഇതാണ് അതിൻ്റെ അഡൽട്ട് ആയി കഴിയുമ്പോൾ ഈ ഒരു കളറിലേക്ക് മാറും. മലബാർ ഗ്ലൈഡിംഗ് ഫ്രോഗ് ലോ ഓൾട്ടിറ്റ്യൂഡിലുള്ളതാണ്. അത് കോമൺ ആണ്, കേരളത്തിലുടനീളം കാണുന്നതാണ്. കാലിങ്ങനെ വിരിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വെബ്സ് ഉണ്ട്. അപ്പോൾ അത് ജമ്പ് ചെയ്യുമ്പോഴത്തേക്കും ഗ്ലൈഡ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഗ്ലൈഡിംഗ് ഫ്രോഗ് എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടാലറിയാം, ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും, വൈറ്റ് ആയിട്ടുള്ള ഒരു പാച്ചസ്. വളരെ ഭംഗിയുള്ള ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആയിട്ടുള്ളൊരു ഫ്രോഗാണിത്. ഇതാണ് ലാർജ് സ്കെയിൽ പിറ്റ് വൈപ്പർ. ഇത് കൂടുതലും ഹൈ ഓൾട്ടിറ്റ്യൂഡ്സിലാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ മൂന്നാർ, വാൽപ്പാറ, നെല്ലിയാമ്പതി പോലെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. Above 900 to 1000 metres above sea ലെവലിലാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബോഡിയിൽ കൂടുതലും ലാർജ് സ്കെയിൽസ് ആണ്, അതായത് വലിയ വലിയ ശൽക്കങ്ങൾ എന്ന് പറയുന്നത്. സ്ലൈറ്റ്ലി വെനമസ് ആണ്. നമുക്ക് ആ ട്രയാങ്കിൾ ഷേപ്പിലുള്ള തല കാണാം. അപ്പോൾ ഇത് ഈ ടീ ഗാർഡൻസിലും ഇത് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ വർക്കേഴ്സിനൊക്കെ ഇടയ്ക്ക് ബൈറ്റ്സ് ഒക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഡെഡ്ലി അല്ല, അതായത് മനുഷ്യനെ കൊല്ലാനുള്ള വിഷം ഇതിനില്ല. റീസെൻ്റ്ലി ഇതിനെ രണ്ട് സ്പീഷീസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തു. ഇപ്പോൾ ലാർജ് സ്കെയിൽ പിറ്റ് വൈപ്പർ, അതായത് വാൽപ്പാറ, മൂന്നാർ ഒക്കെയുള്ള ഒരു സ്പീഷീസും, അതേപോലെ അഗസ്ത്യമല, പൊന്മുടി അവിടേക്കുള്ളത് വേറൊരു പുതിയ സ്പീഷീസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്.
കേരളത്തിലെ ഹെർപ്പിംഗ് പാരഡൈസ് എന്നെ സംബന്ധിച്ച് എപ്പോഴും മൂന്നാർ തന്നെയാണ്. മൂന്നാർ കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഫേവറേറ്റായ വേറൊരു പാരഡൈസും കൂടെയുണ്ട് കേരളത്തിൽ. ഞാനിപ്പോൾ വയനാടാണ്. വയനാട് ഞാൻ വരാനും ലൈക്ക് ഞാൻ ഹെർപ്പിംഗ് ചെയ്യാനും മെയിൻ റീസൺ ഇവിടെ കാണുന്ന മലബാർ പിറ്റ് വൈപ്പേഴ്സാണ്. ലൈക്ക് ഏറ്റവും കൂടുതൽ മോർഫുള്ള ഒരു പിറ്റ് വൈപ്പർ എന്ന് പറയുന്നത് മലബാർ പിറ്റ് വൈപ്പർ ആണെന്നുള്ളതാണ്. ഞാൻ കണ്ടിരിക്കുന്നതിൽ ഏറ്റവും ഭംഗിയുള്ള പാമ്പുകൾ മലബാർ പിറ്റ് വൈപ്പേഴ്സാണ്. അതിനൊരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളേഴ്സ്, ഹാബിറ്ററ്റും അവരുടെ ലൊക്കേഷൻസും ഒക്കെ വെച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് നമുക്കത് കാണാൻ പറ്റുക. ഞാൻ yellow, blue, green, peach, orange അങ്ങനെ പലതരത്തിൽ കളേഴ്സ്, പലതരം പാറ്റേൺസ് ഉള്ള മലബാർ പിറ്റ് വൈപ്പേഴ്സിനെ കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, മലബാർ പിറ്റ് വൈപ്പറിനെ ഇപ്പോൾ റീസെൻറ്റ് പേപ്പർ പ്രകാരം മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് Malabar pit viper, Anamalai pit viper, Travancore pit viper. നമ്മൾ നിൽക്കുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു മലബാർ പിറ്റ് വൈപ്പറിൻ്റെ ഹാബിറ്ററ്റാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടിട്ടുണ്ട്. നേരത്തെ വന്നപ്പോഴും ഞാൻ ഏകദേശം 4 പിറ്റ് വൈപ്പറിനെ ഈ ഏരിയയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ തപ്പിയാണ് പോകുന്നത്. പകലായതുകൊണ്ട് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് 1.5 മണിക്കൂറായി നമ്മൾ തപ്പിത്തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നിനെയും കണ്ടില്ല. കാണുമെന്ന് പ്രതീക്ഷയുണ്ട്. പൊതുവെ ഇവരെ കണ്ടുവരുന്ന നമ്മുടെ ചെടികളുടെ താഴ്ഭാഗത്തായിട്ടായിരിക്കും, ഇങ്ങനെ താഴേക്ക് ഫേസ് ചെയ്ത് ഹണ്ടിങ് പോസ്റ്റിലിരിക്കും. അപ്പോൾ ഇവർ ഒരു തവളേനെയോ അല്ലെങ്കിൽ ഒരു എലീനെയോ ഒന്നിനെയും തപ്പിപ്പോകാറില്ല. ഇവർ എവിടെയാണോ അവിടെ തന്നെ, ഇതൊരു ആംബുഷ് പ്രിഡേറ്റർ എന്ന് പറയും. അതായത് എവിടെയാണോ അവിടെ ഇരിക്കും, മൂവ് ചെയ്യാതെ. തവളയോ അല്ലെങ്കിൽ എലിയോ അങ്ങനെ എന്താണോ അത് അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇവൻ ഫാസ്റ്റായിട്ട് ഹണ്ട് ചെയ്ത് പിടിക്കുകയാണ് ചെയ്യാറ്. യെസ്, ഞാനൊരു മലബാർ പിറ്റ് വൈപ്പറിനെ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. വലിയതല്ല, ഒരു കുഞ്ഞാണ്. എന്നെ കണ്ട ഉടനെ അത് അലേർട്ടാകാൻ തുടങ്ങി. ഇത് ചെറുതാണ്, ഒരു ജുവനൈലാണ്. അത്യാവശ്യം ഒരു ഓറഞ്ച് പീച്ച് കളർ. അപ്പോൾ നമ്മൾ മൂന്നാറിലെ പച്ച പിറ്റ് വൈപ്പറുകൾ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ആദ്യത്തെ ഒരു വെറൈറ്റി കളറാണ്. എൻ്റെ ഒരു സ്കിൻ ടോൺ പോലെ തന്നെയാണ് ഏകദേശം അതിൻ്റെ കളറ്. അതേപോലെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ കരിയിലയുടെ കളറും അതിൻ്റെ കളറും നോക്കി വെൽ ബ്ലെൻഡഡ് ആണ്. അപ്പോൾ പാമ്പുകളെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ലൈക്ക് ഗുഡ് ആൻഡ് ബാഡ് ഉണ്ട്. ലൈക്ക് ഗുഡ് എന്ന് പറഞ്ഞാൽ അത് കാണാൻ ഭംഗിയാണ്, ലൈക്ക് ആളുകൾ അതിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള നല്ല സൈഡുള്ള പോലെ തന്നെ അതിൻ്റെ ബാഡ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് അറിയാത്ത ഒരാളാണ് ഇതെടുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ കടി കിട്ടാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ ഞാൻ ഈ 7 വർഷത്തെ എക്സ്പീരിയൻസ്, അതേപോലെ തന്നെ ട്രെയിനിങ്, നാച്ചുറലിസ്റ്റായിട്ട് വർക്ക് ചെയ്ത് ഈ സ്പീഷീസിനെ കുറിച്ച് പഠിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. ഇപ്പോഴും ഓരോ സ്പീഷീസിനെ കാണുമ്പോൾ നമ്മൾ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓൾമോസ്റ്റ് 4 മണിക്കൂറായിട്ട് നമ്മൾ തപ്പാൻ തുടങ്ങിയിട്ട് ആകെ ഒരു ജുവനൈലിനെയാണ് കിട്ടിയത്. വൈൽഡ് ലൈഫ് എപ്പോഴും നമ്മുടെ ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും. ചിലപ്പോൾ 10 മണിക്കൂർ തപ്പിയാലും ഒന്നും കിട്ടാതെ വരും. ചിലപ്പോൾ കറക്റ്റ് ടൈം ആണെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഇടയ്ക്ക് 10 എണ്ണം കിട്ടിയെന്ന് വരും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർപ്പ ആപ്പ്, ആ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മുടെ വീടിന് ചുറ്റുവട്ടത്തുള്ള റെസ്ക്യൂവേഴ്സിൻ്റെ നമ്പറും അതിൻ്റെ ഡീറ്റെയിലും, പാമ്പുകൾ ഏതൊക്കെയാണ്, വിഷപ്പാമ്പുകളാണോ അല്ലയോ, ഈ ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസ്, ആൻറ്റിവെനമുള്ള ഹോസ്പിറ്റൽ ഡീറ്റെയിൽസ് മുതലായ ഫുൾ ഡീറ്റെയിൽസ് ഇങ്ങനത്തെ ആപ്പിലൊക്കെ അവൈലബിൾ ആണ്.
നമ്മളിപ്പോൾ 4-4.5 മണിക്കൂറായിട്ട് നമുക്ക് ഇതുവരെ ആകെ ഒരു പാമ്പിനെ ഇതുവരെ നമുക്ക് കാണാൻ പറ്റിയുള്ളൂ.
അത് കണ്ടോ ബ്രോ പോയി ഈറ്റയുടെ അടുത്ത് എന്താ ഇരിക്കുന്നതെന്ന് നോക്കി. ആ കളറ് കണ്ടോ? അടുത്ത് പോകണ്ട, സൈസ് വെച്ച് നമുക്ക് പറയാൻ പറ്റും അത് ഫീമെയിലാണ്. ആ ഈറ്റയുടെയും പാമ്പിൻ്റെയും കളർ നോക്കിയേ, എന്ത് വെൽ ബ്ലെൻഡഡ് ആണെന്ന് നോക്കിയേ. നേരത്തെ നമ്മൾ കണ്ടത് ആ കരിയിലയുടെ മേളിലുള്ള കുഞ്ഞായിരുന്നു. അത് ആ കരിയില പോലെ തന്നെ തോന്നി. ഇത് ഈറ്റ ഇരിക്കുമ്പോൾ ഈറ്റ പോലെ തന്നെ തോന്നുന്നുണ്ടോ? നമുക്ക് വേണ്ടത് എപ്പോഴും വയനാട് തന്നിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, മൂന്നാർ പോലെ തന്നെ എനിക്ക് വയനാട് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. നമ്മൾ വൈൽഡ് ലൈഫിൽ എപ്പോഴും ഹോപ്പും വേണം, നമുക്ക് നല്ല രീതിയിൽ ക്ഷമയും വേണം. പിന്നെ ആ ഡെഡിക്കേഷനും ഉണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. ഇതെല്ലാം നമ്മൾ കാണുന്നത് ഒരു പ്ലാന്റേഷൻ്റെ തൊട്ടടുത്തുള്ള ചെറിയ സ്ട്രീമിൻ്റെ സൈഡിലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് രണ്ടെണ്ണം കിട്ടി. നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്ന് ഏകദേശം ഒരു 100-300 മീറ്റർ ഗ്യാപ്പിലാണ് രണ്ടാമത്തെ ഇരുന്നത്. പക്ഷേ അവിടെ തന്നെ ഒരു 3-4 പ്രാവശ്യം നമ്മൾ ഓൾറെഡി നടന്നു കഴിഞ്ഞു. അത് ഇരുന്നത് സ്ട്രൈക്കിംഗ് റേഞ്ചിലാണ് ഇരുന്നെങ്കിൽ പോലും നമ്മളത് ശ്രദ്ധിച്ചില്ല. കണ്ടോ, എൻ്റെ ഐ ലെവലിലാണ് ഇരിക്കുന്നത്.
വാവ്, എന്ത് ബ്ലൂ ആണ് കണ്ടോ. ഇത് ബ്ലൂ ഗ്രീൻ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള കളറാണ്.
നല്ലൊരു വീഡിയോയോ നല്ലൊരു ഫോട്ടോയ്ക്കോ അത് കൂടുതൽ പേരിലേക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ അതൊരു കൺസർവേഷൻ എന്നാണ് ഞാൻ കരുതുന്നത്.